പതിനായിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ ഇസ്രയേലിൽ നെതന്യാഹുവിനെതിരെ ശക്തമായ പ്രതിഷേധ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഉന്നയിക്കുന്നത് യുദ്ധം അവസാനിപ്പിക്കുക, ബന്ദികളാക്കപ്പെട്ട ആളുകളെ മോചിപ്പിച്ച് തിരികെ കൊണ്ടുവരാനുള്ള കരാറുമായി മുന്നോട്ട് പോകണമെന്നാണ്. അതേസമയത്ത് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ കുറിച്ച് അവർ ബാനറുകൾ വെച്ചിരിക്കുന്നത് ക്രൈം മിനിസ്റ്റർ എന്നാണ്. ഇത് ലോകത്തെല്ലാം ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നു, അതായത് വാർ ക്രിമിനൽ എന്ന്. എന്നാൽ അതേ രീതിയിലേക്ക് തന്നെയാണ് ഇസ്രയേലിനകത്തുള്ള ആളുകളും ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് മറ്റൊരു ഭാഗത്ത് റമദാനിനോട് അനുബന്ധിച്ചുകൊണ്ട് താൽക്കാലികമായ ഒരു വെടിനിർത്തലിന് വേണ്ടി ഇസ്രയേലും അമേരിക്കയുമൊക്കെ ശക്തമായി തന്നെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ താൽക്കാലികമായ ഒരു വെടിനിർത്തൽ പ്രസക്തമല്ല. അതിൻ്റെ പേരിൽ ബന്ദികളെ മോചിപ്പിക്കുക എന്നത് അസാധ്യമാണ്. അത് ഒരിക്കലും തന്നെ അനുവദിക്കുകയില്ല. മാത്രമല്ല, ഈ ഗസയിൽ നിന്ന് പൂർണ്ണമായും സൈനിക പിന്മാറ്റം ഉണ്ടാകാതെ വെടിനിർത്തലിലേക്ക് വരികയില്ല എന്ന തീരുമാനം തന്നെയാണ് ഹമാസ് ഇപ്പോഴും മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ താൽക്കാലികമായ വെടിനിർത്തലിലേക്ക് എത്താതെ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് വൻ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഖാൻ യൂനിസിൽ അതിശക്തമായ വ്യോമാക്രമണങ്ങളും അതുപോലെ തന്നെ കരയുദ്ധങ്ങളും നടന്നുകൊണ്ടിരിക്കെ ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട കമാൻഡോകളുടെ തലവനായ ഒരാളാണ് ഇന്നലെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലിനേറ്റ വലിയ തിരിച്ചടിയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ തന്നെ പറഞ്ഞിരുന്നു, 60-ലധികം 70ഓളം ഇസ്രായേലിന്റെ സൈനികരിലെ പ്രമുഖരായ ആളുകളാണ് ഈ യുദ്ധത്തിൽ വധിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ്. അതേസമയത്ത് ഇസ്രായേലിന്റെ ടാങ്കുകളും മറ്റുമായി ഓരോ ദിവസവും വലിയ നാശനഷ്ടങ്ങൾ തന്നെയാണ് ഇസ്രായേലിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും യുദ്ധ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതേസമയത്ത് അമേരിക്കക്ക് കഴിഞ്ഞ ദിവസം ഉക്രൈനിൽ ഏറ്റവും വലിയ ഒരു തലവേദന ഉണ്ടാക്കിയിരിക്കുന്നത് ഇറാൻ നിർമ്മിച്ച വളരെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക്കലായ മിസൈലുകൾ ഉപയോഗിച്ച റഷ്യ 2 പാട്രിയറ്റ് സിസ്റ്റങ്ങൾ തകർത്തിരിക്കുകയാണ്. അതായത് മിസൈലുകളെയും വ്യോമ സംവിധാനങ്ങളെയൊക്കെ തകർക്കാൻ വേണ്ടിയുള്ള ആന്റി എയർ സിസ്റ്റങ്ങളാണ് ഈ പാട്രിയറ്റ് എന്നറിയപ്പെടുന്നത്. ഈ പാട്രിയറ്റിനെയാണ് ഇറാന്റെ മിസൈലുകൾ തകർത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മിസൈലുകളെയും അതുപോലെ യുദ്ധവിമാനങ്ങളെയും തകർക്കാൻ വേണ്ടി സജ്ജമാക്കിയ പാട്രിയറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അതിന് ഏകദേശം 3 മാക്സ് സ്പീഡ് ഉള്ള മിസൈലുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. എന്നിട്ട് പോലും ഇറാന്റെ മിസൈലുകൾക്ക് ഇതിനെ തകർക്കാൻ സാധിച്ചുവെങ്കിൽ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന്റെ മിസൈലുകൾക്ക് മുന്നിൽ പ്രസക്തമല്ല, പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വൈറ്റ് ഹൗസിൽ വലിയൊരു ഇടിത്തിയായിട്ടാണ് ഈ വാർത്ത പ്രചരിച്ചിരിക്കുന്നത്. ഇസ്രായേലിനകത്തുള്ള അതിശക്തമായ പ്രതിഷേധത്തെ അടിച്ചൊതുക്കാൻ വേണ്ടി ഇപ്പോൾ നെതന്യാഹു സർക്കാരിന്റെ പോലീസ് സജീവമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം ദിനം പ്രതി ഈ പ്രതിഷേധങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹമാസ് ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. അതിൽ ഇസ്രായേൽ സൈനികർ തന്നെ വെടിവെച്ച് കൊന്നിട്ടുണ്ട് നിങ്ങളുടെ ബന്ദികളെ എന്ന രൂപത്തിൽ ആ ബന്ദികളുടെ പേരുവിവരങ്ങളും അവർ വധിക്കപ്പെടുന്നതിന്റെ ഒരു സൂചനാ ചിത്രവും വെച്ചുകൊണ്ടായിരുന്നു ഈ വീഡിയോ. ഈ വീഡിയോ ഇസ്രായേലിനകത്ത് പ്രചരിച്ചതോടുകൂടെ നെതന്യാഹുവിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പോലീസ് ഇറങ്ങി ഇവരെ അടിച്ചൊതുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പലരെയും ജയിലിലടക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ സമയത്ത് ഇസ്രയേലിനകത്ത് വലിയ രൂപത്തിലുള്ള പലായനങ്ങൾ വ്യത്യസ്തമായ രാഷ്ട്രങ്ങളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ജ്യൂസ് ലീഡർ പറഞ്ഞിരിക്കുന്നത് സൈനികർ ചെയ്യുന്ന തോന്നിവാസത്തെക്കാൾ നല്ലത് ഇസ്രായേലർക്ക് മൊത്തമായി കൂട്ടപലായനമാണ് എന്നാണ്. അതേസമയത്ത് ഈ ജ്യൂസ് നേതാക്കളിൽപ്പെട്ട മറ്റൊരു നേതാവിന്റെ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. അതായത് ഗസയിലുള്ള ആളുകളെ മുഴുവൻ കൊന്നുകളയുക, അത് കുട്ടികളായാലും സ്ത്രീകളായാലും പ്രശ്നമില്ല, അവരെയൊക്കെ കൊല്ലുക എന്നത് ഒരു മത നേതാവിന്റെ പ്രസ്താവനയായിരുന്നു. ഇത്തരത്തിലുള്ള ഭീകര പ്രസ്താവനകളും അതേ തലങ്ങളിൽ നിന്ന് തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രയേലിന്റെ സംരക്ഷണവും അതിന്റെ സെക്യൂരിറ്റിയും കണക്കിലെടുത്ത് ഹമാസിനെ വകവരുത്താൻ വേണ്ടി ഇസ്രയേലിന്റെ സൈനികർ ഇറങ്ങുമ്പോൾ ഇസ്രയേലിനകത്ത് തന്നെ ഇപ്പോൾ സെക്യൂരിറ്റി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.